നമ്മുടെ പൂർവികര് ധന്യമായിട്ട് നൽകിയിരിക്കുന്ന ഒരു സംസ്കൃത ശ്ലോകമുണ്ട്. അതിൻ്റെ അർത്ഥവും സാധിക്കുമെങ്കിൽ ആ വരിയും നിങ്ങൾ മനസ്സിലാക്കണം. നഖ കൃന്ദനേന സർവം കാർഷ്ണായസം വിജ്ഞാതം കാർഷ്ണായസം ഇത്യേവ സത്യം. എന്താ ഇതിന്റെ അർത്ഥം അറിയോ? നഖകൃന്ദനേന, നഖകൃന്ദനം എന്ന് വെച്ചാൽ നെയിൽ കട്ടർ. ഇത് ചാന്തോക്യോപനിഷത്തിലുള്ളതാണ്. 3000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. അന്നും നെയിൽ കട്ടർ ഉണ്ടായിരുന്നു. നഖകൃന്ദനേന സർവം കാർഷ്ണായസം വിജ്ഞാതം. നഖകൃന്ദനം എന്നൊരു സാധനം നിങ്ങൾക്ക് ലഭിക്കുകയോ അതിനെക്കുറിച്ച് ആരെങ്കിലും വിവരിക്കുകയോ ചെയ്താൽ നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത്? ആ നഖകൃന്ദനം എന്ന നെയിൽ കട്ടർ ഉണ്ടാക്കാൻ ഉപയോഗിച്ച ഇരുമ്പ്, ആ ഇരുമ്പിനെ കുറിച്ച് എല്ലാ അറിവും അതുണ്ടാക്കിയവർക്ക് ഉണ്ടാക്കിയ കാലഘട്ടത്തിൽ അറിയാമായിരുന്നു എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ഒന്നുകൂടി പറയാം, നഖകൃന്ദനേന സർവം കാർഷ്ണായസം, കാർഷ്ണായസം എന്ന് വെച്ചാൽ ഇരുമ്പ്, വിജ്ഞാതം. ഇപ്പൊ ഇരുമ്പിനെ കുറിച്ചുള്ള എല്ലാ അറിവുകളും അന്നുണ്ടായിരുന്നു. കാർഷ്ണായസം ഇത്യേവ സത്യം. ആ ഇരുമ്പ് സത്തായിട്ട് ഏതിൽ നിന്നാണോ എടുത്തത് അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു. എന്താ ഇതിന്റെ അർത്ഥം? ഒരു നെയിൽ കട്ടർ കണ്ടാല് ആ നെയിൽ കട്ടർ ഇരുമ്പിലാണ് ഉണ്ടാക്കിയത്. അപ്പൊ ഇരുമ്പിന്റെ ഓർസിനെ കുറിച്ചും മിനറൽസിനെ കുറിച്ചും അറിയാമായിരുന്നു. ആ ഓർസിനെ മിനറൽസിനെ പ്രോസസ് ചെയ്യാൻ അറിയാമായിരുന്നു. അതിൽ നിന്ന് ഇരുമ്പ് നല്ല രീതിയിൽ സ്ലാഗും ഫ്ലക്സും ഇട്ടിട്ട് ഇമ്പ്യൂരിറ്റി മാറ്റിയിട്ട് ഇരുമ്പിനെ മാറ്റാൻ അറിയാമായിരുന്നു. ഇരുമ്പ് ഉരുകുന്നത് 1100 ഡിഗ്രിയിലാണ്. 1100 ഡിഗ്രി ചൂടാക്കാനുള്ള ഹീറ്റിംഗ് ഫെസിലിറ്റീസിനെ കുറിച്ച് അറിയാമായിരുന്നു. 1100 ഡിഗ്രിയിൽ ഉരുകുന്ന ഇരുമ്പ് എവിടെ നിന്ന് ഏത് പാത്രത്തിലേക്കാണ് ഒഴിക്കേണ്ടത്, ആ പാത്രം ഉരുകാതെ നിൽക്കണമെങ്കിൽ ആ ക്ലേയെ കുറിച്ച് അറിയാമായിരുന്നു. ആ ഉരുകിയ ഇരുമ്പിന്റെ പ്യൂരിറ്റി അളക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. ആ ഇരുമ്പ് അതിനെ നെയിൽ കട്ടറാക്കി മാറ്റാനുള്ള മോൾഡുകൾ ഉണ്ടായിരുന്നു. ആ മോൾഡുകളിൽ സ്പ്രിങ് ആക്ഷൻ വരെയും ഉണ്ടായിരുന്നു. അപ്പോ ഇരുമ്പിന്റെ ഓഴ്സ് ധാതുക്കള് മുതൽക്ക് നെയിൽ കട്ടറാക്കി മാറ്റാനുള്ള അറിവ് സമഗ്രമായിട്ടുണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം.
അപ്പൊ ശരിക്ക് നഖകൃന്ദനേന സർവം കാർഷ്ണായസം വിജ്ഞാതം കാർഷ്ണായസം ഇത്യേവ സത്യം. ഇങ്ങനെ നമ്മുടെ പൂർവികർ എഴുതിയിരിക്കുന്ന ചെറിയ ചെറിയ വരികളില്, സന്ദേശങ്ങളില്, അനുഭവങ്ങളില് ഒരുപക്ഷെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ വാക്കുകളുള്ള വരികളിലായിരിക്കാം, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ വരികളിലായിരിക്കാം കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മൾ ഉപരിപ്ലവമായിട്ട് അന്വേഷണം നടത്തിയാൽ പോരാ, അഗാധമായിട്ട് അന്വേഷണം നടത്തിയാലേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. നമ്മുടെ കേരളത്തിലെ, ഭാരതത്തിലെ യുക്തിവാദികള്, പുരോഗമനവാദികള്, ശാസ്ത്രജ്ഞന്മാരെ, ചിന്തകര്, പണ്ഡിതരെന്ന് പറയുന്നവരൊക്കെ ആ വാച്യാർത്ഥം മാത്രം എടുക്കുക, ആ വേർഡ് ബൈ വേർഡ് മീനിങ്ങേ എടുക്കാറുള്ളൂ. അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് വേണം കാര്യങ്ങൾ എടുക്കാൻ. കൗടില്യന്റെ അർത്ഥശാസ്ത്രം വായിച്ചാൽ 10 ജന്മം പഠിക്കാനുള്ളത് അതിനകത്തുണ്ട്. വായിക്കാൻ ഒരു പക്ഷെ ഒരാഴ്ച കൊണ്ട് വായിച്ചു തീർക്കാൻ പറ്റും. പക്ഷെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ 10 ജന്മം. നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുക്കളും ഗ്രന്ഥങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മളാ മുകളിൽ കാണുന്ന വരികള്, വാക്കുകൾ ചേർത്ത വരികള്, വരികൾ ചേർത്ത പാരഗ്രാഫുകളുടെ അർത്ഥ സന്ദേശങ്ങൾ മാത്രമേ മനസ്സിലാക്കാൻ ശ്രമിക്കാറുള്ളൂ. അത് പോരാ, ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ബുദ്ധി ഉണ്ടാവേണ്ടത് നമുക്കാണ്. എഴുതിയവര് മിനിമം വാക്കുകളിലും മിനിമം വരികളിലും മാക്സിമം നമുക്ക് തന്നിട്ടുണ്ടെന്ന് കൂടി ഓർമ്മിക്കാൻ സാധിക്കട്ടെ. ഇപ്പൊ എന്താണ്? നഖഗ്രന്ഥനേന സർവം കാർഷ്ണായസം വിജ്ഞാതം കാർഷ്ണായസം ഇത്യേവ സത്യം. കാർഷ്ണായസം എന്ന ട്രൂത്ത്, ഫാക്ട്, എസൻസ് കൃത്യമായിട്ട് അതുണ്ടാക്കിയ കാലത്തിലുള്ളവർക്ക് അറിയാമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. എക്സ്ട്രാപ്പുലേറ്റ് ചെയ്യാനും ഇൻട്രാപ്പുലേറ്റ് ചെയ്യാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും ശ്രമിക്കണം. പ്രണാമം.